ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാണിന്ന്. എത്രത്തോളം എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, കാരണം ഇന്നൊരു തിരക്കുള്ളൊരു ദിവസമാണ്. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ് വൈരങ്ങോട് ഭഗവതി ക്ഷേത്രം. അവിടുത്തെ വലിയ തീയാട്ട് മഹോത്സവം ഇന്നാണ്. അപ്പോൾ ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ എന്താ രാവിലെ നേരത്തെ എണീറ്റു, പല്ലുതേപ്പും കുളിയൊക്കെ അങ്ങോട്ട് നേരത്തെ കഴിച്ചു. ശേഷം പൂജാമുറി കയറി വിളക്കൊക്കെ കൊളുത്തി. ഒരു ദിവസം പൂജാമുറിയിലൊക്കെ കയറി വിളക്കൊക്കെ കൊളുത്തിയിട്ട് തുടങ്ങുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഭഗവാനോട് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചു നേരെ അടുക്കളയ്ക്ക് വിട്ടു. തലേ ദിവസം തന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഉറങ്ങാൻ പോവാറ്. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ പൊതുവേ തിരക്കുള്ള ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാറ് ഒന്നെങ്കിൽ പുട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പുമാവാ ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് പഴം ഇരിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പുട്ട് തന്നെ ഉണ്ടാക്കാന്ന്. അങ്ങനെ വേഗം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. വേഗം പുട്ടിനുള്ള പൊടി ഉടച്ചു വെച്ചു, തേങ്ങ ചിരണ്ടി, പിന്നെ പുട്ടുണ്ടാക്കുന്ന പാത്രം അടുപ്പത്ത് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. അങ്ങനെ വേഗം പുട്ടൊക്കെ ഉണ്ടാക്കി വേഗം റൂമിലേക്ക് പോയി. എന്നിട്ട് മോളെ വേഗം എണീപ്പിച്ചു. ഇന്നൊരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. പൊതുവെ എണീക്കുമ്പോൾ ഭയങ്കര ദേഷ്യവും വാശിയൊക്കെയാവും. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഒരാഴ്ചയായി ഉത്സവത്തിന് പോകാന്നുള്ള പേരും പറഞ്ഞ് നടക്കുന്നു. കൂടാതെ ഇന്നലെ മാമൻ വന്നപ്പോൾ കുറച്ച് മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കിട്ടിയപ്പോൾ ഇന്ന് അത് ചൂടി പോകാന്നുള്ള അത് പറഞ്ഞു കേട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആളെ വേഗം കുളിപ്പിച്ചു, മാറ്റിയൊരുക്കി, ഞങ്ങളും മാറ്റിയൊരുങ്ങി അമ്പലത്തിലേക്ക് പോകും. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. പോകുമ്പോൾ കണ്ട നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് അമ്പലത്തിലൊരു ഉത്സവവുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് മരമുറി കഴിഞ്ഞ മരക്കഷ്ണങ്ങൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകണതാണ്. അത് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. ഇനി ഉത്സവത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ മലയാള മാസത്തിലെ കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മരമുറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അതോടുകൂടിയിട്ടാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവം ആരംഭിക്കുക. പിന്നെ തുടർന്ന് വരുന്ന ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും വെള്ളിയാഴ്ച വലിയ തീയാട്ടും ആഘോഷിക്കും. ശേഷം പിറ്റേ ദിവസം അരിയളവോടുകൂടി തീയാട്ടുത്സവം സമാപിക്കുകയും ചെയ്യും. നേരം വെളുക്കും തോറും പലതരത്തിലുള്ള വരവുകളുണ്ട്. മെയിനായിട്ട് ഇവിടെ വരുന്നത് കാളവരവാണ്. 100-100 കാളവരവുകൾ കാണാൻ പറ്റും. ഈ കാളവരവൊക്കെ കൊണ്ടുവരുന്നത് ഓരോരോ ദേശക്കാരാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. നല്ല രീതിയിൽ തൊഴാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും ഒന്നും അവിടം വരെ എത്താൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ നേരെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അമ്പലപ്പറമ്പൊക്കെ ഒന്ന് ചുറ്റി നടന്നു. അവിടെ കിട്ടാത്തതായിട്ട് മറ്റൊന്നും ഉണ്ടാവില്ല. പൊരിക്കച്ചവടക്കാർ, മൺചട്ടി കച്ചവടക്കാർ, ഡ്രസ്സ്, കളിപ്പാട്ടം, വളക്കച്ചവടക്കാർ, കൈ നോക്കി ശാസ്ത്രം പറയുന്ന കുറേ ആളുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കന്ന് അവിടെ കാണാൻ പറ്റും. രാവിലത്തെ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു, ഭക്ഷണം കഴിച്ചു. വീണ്ടും ഒരു 4 മണിയൊക്കെ ആവാൻ നേരത്ത് ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോന്നു. വരവൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആവും. കുറേ വരവുകളും കാര്യങ്ങളും കണ്ടു. അവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കാളവരവാണ്. എന്ത് ഭംഗിയാന്നറിയോ അവേനെ കാണാൻ. നല്ല ലൈറ്റും ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ട് രാത്രി സമയത്ത് കാണാൻ കൂടുതൽ ഭംഗി. അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളുടെ വൈരങ്കോട്ട് വേലേനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.